തിരുവനന്തപുരം നഗരത്തിൽ മണിയൻപിള്ള രാജുവിന്റെ വാഹനമിടിച്ചുണ്ടായ അപകടമായിരുന്നു ഇന്നത്തെ വലിയ ചർച്ച. CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ അപകടം വ്യക്തമായി. എന്നാൽ അപകടശേഷം വാഹനം നിർത്താതെ പോയ മണിയൻപിള്ള രാജുവിന്റെ സമീപനമാണ് പിന്നീട് ചർച്ചയായത്. അപകടമുണ്ടായി മണിക്കൂറുകൾക്കുള്ളിൽ മണിയൻപിള്ള രാജുവിനെയും വാഹനവും കസ്റ്റഡിയിലെടുക്കാത്തതിലെ പോലീസ് വീഴ്ച പരിശോധിക്കേണ്ടതുണ്ട്. തിരുവനന്തപുരത്ത് മേഘ്ന മുരളി തയ്യാറാക്കിയ വിശദമായ റിപ്പോർട്ടിലേക്ക്.
ഇതാണ് കേരളം ഇന്ന് ചർച്ച ചെയ്ത അപകട സ്പോട്ട്, ട്രിവാൻഡ്രം ക്ലബ്ബ്. വെള്ളയമ്പലത്ത് നിന്ന് വഴുതക്കാടേക്കുള്ള പ്രധാന പാതയുടെ അരികിലായാണ് ഈ സ്ഥലമുള്ളത്. ഈ കാണുന്ന വാതിൽ വഴി മണിയൻപിള്ള രാജു തന്റെ വാഹനവുമായി പുറത്തേക്കിറങ്ങുമ്പോഴായിരുന്നു അപകടമുണ്ടാകുന്നത്. സമയം രാത്രി 9:30. മണിയൻപിള്ള രാജുവിന്റെ ഉടമസ്ഥതയിലുള്ള KL 01 CJ 444 എന്ന ആഡംബര വോൾവോ കാർ ട്രിവാൻഡ്രം ക്ലബിന് മുൻവശം വെച്ച് അപകടത്തിൽപ്പെടുന്നു. യുവാക്കൾ സഞ്ചരിച്ചിരുന്ന റോയൽ എൻഫീൽഡ് ബൈക്കുമായി കൂട്ടിയിടിച്ചായിരുന്നു അപകടം. അപകടത്തിൽ സൂരജ്, നിവേദ് കൃഷ്ണ എന്നിവർക്കാണ് പരിക്കേറ്റത്. അപകടത്തിന് ശേഷം മണിയൻപിള്ള രാജു വാഹനം നിർത്തിയിരുന്നില്ല. സ്ഥലത്തോടിക്കൂടിയവരും പോലീസും ചേർന്നാണ് പരിക്കേറ്റ യുവാക്കളെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയത്. പക്ഷേ ഇന്നലെ രാത്രിയുണ്ടായ സംഭവത്തിൽ വാഹനം നിർത്താത്തതും പോലീസിന് മുന്നിൽ ഹാജരായത് വൈകിയതുമാണ് ദുരൂഹത സംശയിച്ച വിവാദങ്ങളിലേക്ക് നീണ്ടത്. വാഹനമോടിച്ചത് മണിയൻപിള്ള രാജു തന്നെയെന്ന് രാത്രി തന്നെ പോലീസ് സ്ഥിരീകരിച്ചിരുന്നു. പിന്നാലെ മണിയൻപിള്ള രാജുവിനെ തേടി വീട്ടിലെത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. കൂടാതെ മൊബൈൽ ഫോണും സ്വിച്ച്ഡ് ഓഫ് ആയിരുന്നു. രാവിലെ 9:30 കഴിഞ്ഞാണ് മണിയൻപിള്ള രാജു പോലീസിന് മുൻപിലെത്തിയത്. അപകടമുണ്ടായപ്പോൾ പേടിച്ചാണ് വാഹനം നിർത്താതിരുന്നതെന്നും മദ്യപിച്ചിരുന്നില്ലെന്നും മണിയൻപിള്ള രാജു.
നിർത്താതെ അപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ എനിക്കൊന്നും അത് സുഖമില്ല, ഞാൻ പാനിക്കായിപ്പോയി. ഞാൻ ഇടിച്ചിട്ട് അങ്ങനെ നിർത്താതെ പോകുന്നതല്ല, വണ്ടിയിൽ എൻ്റെ വണ്ടിയിൽ വന്ന് ഇടിക്കുകയായിരുന്നു. സ്പീഡിൽ വന്നിട്ട് ഞാൻ ട്രിവാൻഡ്രം ക്ലബിൻ്റെ മുമ്പിൽ നിന്ന് ക്രോസ് ചെയ്യാൻ പതുക്കെയല്ലേ പറ്റുള്ളൂ. അത് നിങ്ങൾക്ക് CCTVയിൽ കാണാം. ഞാൻ ക്രോസ് ചെയ്ത് ഒരു എന്തോ ഒരു ശബ്ദം കേട്ട് ഇവർ താഴെ വീഴുന്ന കണ്ടപ്പോൾ ആക്സിഡൻ്റാണ് മനസ്സിലായി. അപ്പോൾ തന്നെ ഞാൻ പെർപ്ലസ്ഡായി. ഉടനെ തന്നെ ഞാൻ സുബ്രഹ്മണ്യ ഹാളിൽ നിന്ന് ഫ്രണ്ട്സിനെ വിളിച്ച് പറഞ്ഞു, ഒരു ആക്സിഡൻറ്റ് നടന്നിട്ട് പെട്ടെന്ന് ആംബുലൻസ് എന്തെങ്കിലും അറേഞ്ച് ചെയ്യണം, എനിക്ക് ഇറങ്ങാൻ വയ്യാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി, ഞാൻ സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞു രാവിലെ എത്തിക്കൊള്ളാമെന്ന് പറഞ്ഞു.
മ്യൂസിയം പോലീസ് മണിയൻപിള്ള രാജുവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി വൈദ്യപരിശോധനയും നടത്തി. 10 മണിക്കൂറിലധികം സമയം കഴിഞ്ഞതിനാൽ കെമിക്കൽ അനാലിസിസ് റിപ്പോർട്ട് ഉൾപ്പെടെ ശേഖരിക്കുമെന്നാണ് പോലീസിന്റെ വാദം. അപകടത്തെ ചൊല്ലി വിവാദം കത്തിക്കയറുമ്പോഴാണ് CCTV ദൃശ്യങ്ങൾ പുറത്തുവരുന്നത്. ട്രിവാൻഡ്രം ക്ലബിൽ നിന്ന് പുറത്തേക്കിറക്കിയ കാർ പകുതി കഴിയുമ്പോഴാണ് ബൈക്കിടിക്കുന്നത്. പക്ഷേ രണ്ട് യുവാക്കൾ നിലത്ത് വീണ് കിടന്നിട്ടും തിരിഞ്ഞു നോക്കാതെ പോയ മണിയൻപിള്ള രാജുവിനെ ന്യായീകരിക്കാവുന്നതല്ല.
ഞാൻ റോഡ് ക്രോസ് ചെയ്യുന്നതൊക്കെ വളരെ സൂക്ഷിച്ച് തന്നെ. പതുക്കെ ഇങ്ങനെ നിർത്തിയിരിക്കുന്ന സമയത്താണ് വന്ന് ഇടിച്ചത്. അവർ ഓവർ സ്പീഡായിരുന്നു. ഭാഗ്യം കുട്ടികൾക്കൊന്നും വലുതായിട്ടൊന്നും പറ്റിയില്ല. ഒരാളിന് അത് തന്നെ വലിയ ഭാഗ്യം. ഗ്ലാസ്സിൽ കൂടെ ഞാൻ കണ്ട് രണ്ടുപേരും വീണിട്ട് എണീക്കുന്നുണ്ട് സംഭവം. അല്ല, എനിക്ക് പേടിയായിരുന്നു, എന്നെ കൊണ്ട് ഇറങ്ങാൻ പറ്റില്ല. എനിക്ക് ചിക്കൻ ഗുനിയ വന്നിട്ട് ഞാൻ കയ്യും കാലും അനക്കത്തില്ല. ആ സമയത്ത് ഞാൻ എൻ്റെ ക്ലബ്ബിലുള്ള ഫ്രണ്ട്സിൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞ് അവർ എന്നെ ആംബുലൻസ് അറേഞ്ച് ചെയ്തു. ഞാൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു, എനിക്ക് വരാൻ പറ്റില്ല, രാവിലെ വന്നാൽ മതി.
മണിയൻപിള്ള രാജുവിനെ ക്രൂശിക്കുന്നതല്ല, പക്ഷേ ഒരപകടമുണ്ടായാൽ കണ്ടു നിൽക്കുന്ന ആരും പരിക്കേറ്റവരെ രക്ഷിക്കും. ഈ അപകടത്തിൽ അതുണ്ടായില്ല. രാജുവിന്റെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. ഇനി മദ്യപിച്ചിട്ടുണ്ടോ എന്നുള്ളത് മെഡിക്കൽ പരിശോധനയിൽ കണ്ടെത്തട്ടെ. മേഘ്ന മുരളി, 24, തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.